പാശ്ചാത്യ നാടുകളിലും പൗരസ്ത്യ നാടുകളിലും വിവർത്തനം സാധാരണമായിരുന്നു എങ്കിലും വിവർത്തനവുമായി ബന്ധപ്പെട്ട് വളരെ ഗൗരവമായ ചർച്ചകൾ ആരംഭിച്ചത് ഒരുപാട് കാലങ്ങൾക്ക് ശേഷമാണ്. സാഹിത്യവും വിവർത്തനവും വളർന്നിരുന്നെങ്കിലും അതിൻ്റെ തർജ്ജമയെക്കുറിച്ച് സൈദ്ധാന്തികമായിട്ടുള്ളൊരു പരിസരം ഉണ്ടാക്കിയെടുക്കാനും സിദ്ധാന്തങ്ങൾ രൂപവൽക്കരിക്കാനും എല്ലാ നാടുകളിലെയും സാഹിത്യ വിമർശകർ ശ്രദ്ധിച്ചിരുന്നു എന്നും നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. തർജ്ജമ എന്ന് പറയുന്നത് ഒരു അംഗീകൃതമായ സാഹിത്യ സംരംഭമായിട്ട് പരിഗണിച്ചു തുടങ്ങിയിട്ട് ഒരുപാട് കാലമായിട്ടില്ല എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഡ്രൈഡൺ, അലക്സാണ്ടർ ഫ്രൈസർ, ടൈറ്റ്ലർ എന്നീ പണ്ഡിതന്മാർ പല വിവർത്തന സിദ്ധാന്തങ്ങളും ആവിഷ്കരിച്ചിട്ടുണ്ട് എന്ന് നമുക്ക് ഈ സൈദ്ധാന്തിക ചരിത്രം പരിശോധിക്കുമ്പോൾ മനസ്സിലാക്കാൻ കഴിയും. ന്യൂമാന്റെ സിദ്ധാന്തം. ഹോമറിൻ്റെ കൃതികൾ എക്കാലത്തും ഇംഗ്ലീഷ് കവികളെ ഒരുപാട് ആകർഷിച്ചിട്ടുണ്ട്. പ്രസിദ്ധരായിട്ടുള്ള കവികളെല്ലാം തന്നെ ഹോമറെ തർജ്ജമ ചെയ്യാൻ ശ്രമിച്ചിട്ടുണ്ട്. മാത്യു ആർണോൾഡ് ഹോമറിൻ്റെ തർജ്ജമയെക്കുറിച്ച് നിരവധി പ്രസംഗങ്ങൾ പല സദസ്സുകളിലും നടത്തിയിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ ഓൺ ട്രാൻസ്ലേറ്റിംഗ് ഹോമർ എന്ന ഉപന്യാസം വിവർത്തന ചരിത്രകാരന്മാർ വളരെ ശ്രദ്ധയോടെ നിരീക്ഷിക്കുന്ന ഒന്നാണ്. ലണ്ടൻ യൂണിവേഴ്സിറ്റിയിലെ പ്രൊഫസറായ FW ന്യൂമാന് മറുപടിയായാണ് മാത്യു ആർണോൾഡ് വിവർത്തന ചിന്തകൾ അവതരിപ്പിച്ചത്. ന്യൂമാന്റെ വിവർത്തനം ഹോമറോട് നീതി പുലർത്തിയിട്ടില്ല എന്നൊരഭിപ്രായം മാത്യു അർണോൾഡിന് ഉണ്ടായിരുന്നു. അതുകൊണ്ട് ഇതിന് മറുപടിയായിട്ട് സ്വന്തം തർജ്ജമയുടെ അവതാരികയിൽ താൻ എന്തൊക്കെയാണ് വിവർത്തന രീതികൾ സ്വീകരിച്ചതെന്ന് ന്യൂമാൻ വിശദീകരിച്ചിരുന്നു. സ്വന്തം തർജ്ജമ അനുഭവങ്ങളിൽ നിന്ന് രൂപം കൊണ്ടതാണ് എന്നാണ് ന്യൂമാന്റെ ആദ്യത്തെ വാദം. ന്യൂമാന്റെ സിദ്ധാന്തത്തെ മൂലാനുസാരിത്വവാദം എന്നാണ് പറയുന്നത്. അതായത് മൂലകൃതിയിൽ ഭാഷാപരമായിട്ടുള്ള എന്തൊക്കെ സവിശേഷതകളുണ്ടോ അതൊക്കെ വിവർത്തനത്തിലും ഉണ്ടായിരിക്കേണ്ടതാണ്. അതുപോലെ മൂലകൃതിയിലെ ആശയപരമായിട്ടുള്ള ഒരു പ്രത്യേകതയും തർജ്ജമയിൽ ഒഴിവാക്കാൻ പാടില്ല. മൂലകൃതിയിൽ വൈദേശികത്വം കൂടുന്തോറും ശ്രദ്ധയും കൂടണം. താൻ മറ്റൊരു കൃതിയെ അനുകരിക്കുകയാണെന്നും അതിൽ നിന്ന് വളരെ ഭിന്നമായൊരു സാമഗ്രിയാണ് താൻ അനുകരിക്കുന്നതെന്നും വിവർത്തകൻ ഒരിക്കലും മറക്കാൻ പാടുള്ളതല്ല. അതുകൊണ്ട് തന്നെ വിവർത്തകന്റെ ഏറ്റവും പ്രധാനപ്പെട്ട കർത്തവ്യം താൻ ഏത് കൃതിയാണോ വിവർത്തനം ചെയ്യുന്നത് ആ കൃതിയോട്, അതായത് മൂലകൃതിയോട് സത്യസന്ധത പുലർത്തുകയാണ്.
ഒരു കവിതയുടെ ആസ്വാദനത്തിൽ പണ്ഡിതരേക്കാൾ സാധാരണ ആസ്വാദകരിലാണ് ന്യൂമാൻ വിശ്വാസമർപ്പിച്ചത്. എന്നാൽ ന്യൂമാൻ്റെ ഈ തർജ്ജമ സിദ്ധാന്തം അനുസരിക്കാൻ പറ്റിയതല്ല എന്നാണ് മാത്യു അർണോൾഡ് വാദിച്ചത്. ഇത് ലിറ്ററൽ ട്രാൻസ്ലേഷനോട് അടുത്തു നിൽക്കുന്നതാണ് എന്ന അഭിപ്രായവും മാത്യു അർണോൾഡ് വച്ചു പുലർത്തിയിരുന്നു. മാത്യു അർണോൾഡിൻ്റെ സിദ്ധാന്തം നികഷോപലവാദം, പണ്ഡിത സ്വീകൃത സിദ്ധാന്തം തുടങ്ങിയ പേരിലാണ് അറിയപ്പെടുന്നത്. ന്യൂമാൻ്റെ സിദ്ധാന്തങ്ങളെ പാടെ നിരാകരിച്ചുകൊണ്ടാണ് മാത്യു അർണോൾഡ് സ്വന്തം സിദ്ധാന്തങ്ങൾക്ക് രൂപകൽപ്പന ചെയ്തത്. സാഹിത്യ ചർച്ചകളിൽ ആദ്യത്തെ മഹാനായ നിരൂപകൻ എന്ന വിശേഷണം കൂടി മാത്യു അർണോൾഡിനുണ്ട്. പണ്ഡിതന്മാർക്ക് ഹൃദ്യമായ തർജ്ജമയാണ് ഉത്തമ വിവർത്തനം എന്നാണ് മാത്യു അർണോൾഡിൻ്റെ സുചിന്തിതമായ അഭിപ്രായം. അർണോൾഡിൻ്റെ സിദ്ധാന്തത്തിൻ്റെ കാതൽ എന്ന് പറയുന്നത് ഇങ്ങനെയാണ്: മൂലകവിതയുടെ ഫലം പുനഃസൃഷ്ടിക്കലാണ് യഥാർത്ഥ വിവർത്തകന്റെ ധർമ്മം. ഹോമറോട് ഗ്രീക്കുകാർ എങ്ങനെ പ്രതികരിച്ചു എന്ന് ഇപ്പോൾ ആർക്കും പറയാൻ കഴിയില്ല. പക്ഷേ ഹോമർ ഇന്നത്തെ ജനങ്ങളെ എങ്ങനെ സ്വാധീനിക്കുന്നു എന്നവർക്ക് പറയാൻ കഴിയും. അവരിൽ ഗ്രീക്ക് ഭാഷയിൽ പരിജ്ഞാനവും കാവ്യ അഭിരുചിയും സംവേദനക്ഷമതയുമുള്ള പണ്ഡിതന്മാർ തങ്ങളുടെ ദൃഷ്ടിയിൽ വിവർത്തനത്തെ വിലയിരുത്താൻ കഴിവുള്ളവരാണ്. അവരുടെ അഭിപ്രായമാണ് വിവർത്തനത്തെ പറ്റിയുള്ള ശരിയായ അഭിപ്രായം. മറ്റുള്ളവർക്ക് കവിതകളുമായി സംവേദനം സാധ്യമാണെങ്കിലും അവർക്ക് യഥാർത്ഥ മൂല്യനിർണയം സാധ്യമല്ല. അതായത് കവിതയുടെ സമഗ്രമായ പ്രതീതിയാണ് തർജ്ജമയ്ക്ക് വിഷയമാക്കേണ്ടതെന്ന് അർണോൾഡ് പറയുന്നുണ്ട്. സാമാന്യമായ സവിശേഷതകൾ ഈ തർജ്ജമയിലും ഉണ്ടാകണം. വിദഗ്ധരും പണ്ഡിതരുമായ ലക്ഷ്യഭാഷ അനുവാചകരുടെ അഭിപ്രായമാണ് അർണോൾഡിന് സ്വീകാര്യമായത്. ഈ അഭിപ്രായവും എതിർക്കപ്പെടുകയുണ്ടായി. കാരണം പണ്ഡിതന്മാർക്ക് സ്വീകാര്യമായതുകൊണ്ട് മാത്രം ഒരു വിവർത്തനം വിജയിക്കില്ല, അത് സഹൃദയർക്കും സ്വീകാര്യമാകണം. പണ്ഡിതന്മാർക്ക് സ്വീകാര്യമായതെല്ലാം സഹൃദയർക്ക് സ്വീകാര്യമാകണം എന്നില്ല. ജനങ്ങളുടെ ഇടയിൽ പ്രചാരമുള്ള മൂലകൃതി തർജ്ജമയിൽ പണ്ഡിതന്മാർക്ക് മാത്രം മതി എന്ന് പറയുന്ന അർണോൾഡിൻ്റെ അഭിപ്രായവും ഖണ്ഡിക്കപ്പെട്ടിട്ടുണ്ട്. അത് യുക്തിസഹവുമല്ല. ഈ നികഷോപല രീതി ടച്ച് സ്റ്റോൺ മെത്തേഡ് എന്ന പേരിലാണ് അറിയപ്പെടുന്നത്. സാധാരണ വിവർത്തനത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഭാഗമാണ് ഈ ഒരു സിദ്ധാന്തം എന്ന് പറയുന്നത്. അതായത് ഒരു കൃതി, പരിഭാഷ ചെയ്യപ്പെട്ടൊരു കൃതി നല്ലതാണോ ചീത്തയാണോ എന്ന് തീരുമാനിക്കാനുള്ള മാർഗം എന്ന നിലയിലാണ് നികഷോപല രീതിയെ കാണുന്നത്. ഒന്ന്, പരിഭാഷയെ രണ്ട് തരത്തിൽ നമുക്ക് പഠിക്കാൻ കഴിയുന്നത്, അതിനെ ഒരു സ്വതന്ത്ര കൃതി എന്ന മട്ടിൽ മറ്റ് സാധാരണ സാഹിത്യകൃതികളുമായി വിശകലനം ചെയ്ത് പഠിക്കുക എന്നുള്ളതാണ്. രണ്ടാമത് മൂലകൃതിയുമായി താരതമ്യപ്പെടുത്തി പഠിക്കുക എന്നുള്ളതാണ്. അപ്പോൾ ഇങ്ങനെ ഒരു കല്ലിലെന്ന പോലെ മൂലകൃതിയിൽ ഉരച്ചു നോക്കിക്കൊണ്ട് പരിഭാഷാകൃതിയുടെ മൂല്യം, പ്രാധാന്യം അടയാളപ്പെടുത്തുന്നൊരു രീതിയാണ് നികഷോപല രീതി അഥവാ ടച്ച് സ്റ്റോൺ മെത്തേഡ് എന്ന് പറയുന്നത്. ഇനി വിവർത്തനോപകരണം എന്ന നിലയിൽ ഏറ്റവും സഹായകമായ ഒരു കാര്യമാണ് നിഘണ്ടു എന്ന് പറയുന്നത്. ആശയപ്രകടനം മെച്ചപ്പെടുത്താനും വിനിമയത്തിൻ്റെ തകരാറുകൾ പരിഹരിക്കാനും ലക്ഷ്യപാഠത്തിൻ്റെ ഉദ്ഗ്രഥനത്തിനും രചന നന്നാക്കാനും ഒക്കെ വിവർത്തകനെ സഹായിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വിവർത്തനോപകരണമാണ് നിഘണ്ടു. സ്രോത ലക്ഷ്യഭാഷകളിൽ പാണ്ഡിത്യവും വിവർത്തന വിദ്യയിൽ പ്രാവീണ്യം ഉണ്ടെങ്കിൽ മാത്രമേ നിഘണ്ടുവിൻ്റെ സഹായം ഫലപ്രദമാവുകയുള്ളൂ. ലക്ഷ്യഭാഷയിലുള്ള സമാനമായ പദങ്ങൾ കണ്ടെത്തുക എന്നുള്ള ബുദ്ധിമുട്ടാണല്ലോ ഏറ്റവും പ്രധാനമായിട്ട് വിവർത്തകരെ കുഴക്കുന്നത്. വിവർത്തനത്തിൽ ഇത്തരത്തിൽ പലവിധ നിഘണ്ടുക്കളുടെയും സഹായം തേടാറുണ്ട്. അതിലൊന്ന് പര്യായ വിപരീത നിഘണ്ടുവാണ്. ഏകാർത്ഥ സൂചകമായ അനേകം പദങ്ങൾ ഭാഷയിലുണ്ട്. അതുപോലെ തന്നെ വിപരീത പദങ്ങളും കാണാം. അപ്പോൾ ഓരോ പദത്തിൻ്റെയും അർത്ഥവും പര്യായവും വിപരീതവും ഒരു വിവർത്തകൻ എപ്പോഴും ഓർത്തു വെക്കാൻ സഹായകമായിട്ടുള്ളൊരു നിഘണ്ടുവാണ് പര്യായ വിപരീത നിഘണ്ടു എന്ന് പറയുന്നത്. മറ്റൊന്ന് തിസറസ് നിഘണ്ടുവാണ്. ഒരാശയത്തെ സൂചിപ്പിക്കുന്ന ഒരുപാട് രൂപങ്ങൾ ഒരു ഭാഷയിലുണ്ടാകും. ഈ രൂപങ്ങളെ ഒരുമിച്ച് അണിനിരത്തുന്ന നിഘണ്ടുവാണ് തിസറസ് നിഘണ്ടു എന്ന് പറയുന്നത്. ഒരു പദത്തിന് വ്യത്യസ്ത ഭാഷകളിലുള്ള വിവിധ രൂപങ്ങളെ വർഗീകരിച്ച് കാണിക്കുന്ന തിസറസ് നിഘണ്ടുക്കൾ കമ്പ്യൂട്ടർ തർജ്ജമയോടുകൂടിയാണ് രംഗപ്രവേശം ചെയ്തത്. ഒരു സാധാരണ വിവർത്തകനും ഈ നിഘണ്ടു സഹായക ഗ്രന്ഥമായി ഉപയോഗിക്കാം. ഉദാഹരണമായിട്ട് സന്തോഷം എന്ന അർത്ഥത്തിൽ ജോയി, പ്ലഷർ, ഹാപ്പി എന്നിങ്ങനെ സമാന രൂപങ്ങളുണ്ട് എന്ന് സൂചിപ്പിക്കുന്നതാണ് ഇതിൻ്റെ ഘടന. മറ്റൊന്ന് ഉച്ചാരണ നിഘണ്ടു. ചില കൃതികളിൽ സ്രോതഭാഷയ്ക്ക് പുറമെ വിദേശ ഭാഷാരൂപങ്ങൾ കടന്നു വരും. അപ്പോൾ ഇതിൻ്റെ ഉച്ചാരണം മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ് ഉച്ചാരണ നിഘണ്ടു ഉപയോഗിക്കുന്നത്.
പ്രസിദ്ധമായ വേസ്റ്റ്ലാൻഡിൽ ഓം ശാന്തി ശാന്തി എന്നവസാനിക്കുന്ന സംസ്കൃത പ്രയോഗങ്ങൾ കാണാം. ഈ വിദേശ ഭാഷാ പദങ്ങളുടെ ഉച്ചാരണം അറിഞ്ഞാലേ അതിൻ്റെ ഒരു ഫ്രഞ്ച് വിവർത്തകനോ മറ്റോ ഫ്രഞ്ചിലേക്ക് പരിഭാഷപ്പെടുത്തുന്ന ഒരു സമയത്ത് ഇതിൻ്റെ ഒരു ഉച്ചാരണവും ലിപ്യന്തരണവും സാധ്യമാവുകയുള്ളൂ. മറ്റൊന്ന് അപശബ്ദശോധിനിയാണ്. ലക്ഷ്യഭാഷയിലെ പദങ്ങളുടെ ശരിയായ രൂപം ഗ്രഹിക്കുന്നതിനും അപശബ്ദശോധിനികൾ കൂടിയേ തീരുള്ളൂ. ഒരു ഭാഷ എന്ന് പറയുന്നത് പ്രാദേശിക ഭേദങ്ങളുടെ സമാഹാരമാണ്. ഒരേ ഭാഷ വ്യത്യസ്ത പ്രദേശങ്ങളിൽ എങ്ങനെ ഉച്ചരിക്കപ്പെടുന്നു എന്നും ഏതർത്ഥത്തിൽ ഉപയോഗിക്കുന്നു എന്നും ഒരു വിവർത്തകൻ എപ്പോഴും മനസ്സിലായിക്കൊള്ളണം എന്നില്ല. ഇത്തരത്തിൽ പ്രാദേശിക ഭേദങ്ങൾ മനസ്സിലാക്കാവുന്ന പ്രാദേശിക ശബ്ദശോധിനികളെയും വിവർത്തകനെ ആശ്രയിക്കേണ്ടി വരും. മൂലകൃതിയുടെ മൂലപാഠവുമായിട്ട് ഒത്തുനോക്കിയോ വിശ്വവിജ്ഞാനകോശം, ഇയർ ബുക്ക് തുടങ്ങിയവയെ ആശ്രയിച്ചോ ശ്രോതഭാഷാ പാഠത്തിൽ കടന്നുകൂടിയിട്ടുള്ള അബദ്ധങ്ങൾ തിരുത്തുന്നതും നല്ല വിവർത്തകൻ്റെ ഉത്തരവാദിത്വത്തിൽ പെടുന്നുണ്ട്.